കെ എൻ പ്രശാന്തിന്റെ കഥ പാതിരാലീല. അരയാക്കാവിലെ ഒറ്റക്കോലത്തിന്റെ അന്ന് അമ്പലപ്പറമ്പിലൂടെ വായ നോക്കി നടന്ന് പല വഴി കറങ്ങി അവസാനം കൊയ്ത്തുകഴിഞ്ഞ കണ്ടത്തിൽ കെട്ടിയുയർത്തിയ സ്റ്റേജിന് മുന്നിൽ കൂടി നിൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്നവരുടെ ഇടയിലേക്ക് ഞങ്ങൾ നുഴഞ്ഞു കയറി. മണിച്ചിത്രത്താഴിലെ നാഗവല്ലി സ്റ്റേജിൽ പുളയുന്നതിനോടൊപ്പം ആളുകൾ ഇളകുന്നു. ഇവൾ ഇതുവരെ ചത്തില്ലേ? ബിജു വിളിച്ചു പറഞ്ഞത് കേട്ട് കൂടി നിന്നവർ ഇളിച്ചു. എന്തായാലും സംഗതി മാസാണ്. അവളുടെ അരയിളക്കവും നെഞ്ചിൻ കനവും ആരും നോക്കി നിന്നു പോകും. അതേ വേഷത്തിൽ അവളെ കയ്യിൽ കിട്ടിയാൽ എന്തൊക്കെ ചെയ്യുമെന്നാലോചിച്ച് ലുങ്കി മാടിക്കുത്തി നിൽക്കുമ്പോഴേക്ക് കർട്ടൻ താണു. അപ്പോഴാണ് നിലത്തിരുന്ന ഊളകളിൽ ഒരുത്തൻ ലീലെ നാഗവല്ലി പൊളിച്ചൂട്ടാ എന്ന് പറഞ്ഞത്. അത് ലീലയായിരുന്നോ? അയ്യേ, അതെ. സജിത്ത് ഗ്രീൻ റൂമിലേക്ക് തലയിട്ട് തിരിച്ചു വന്നു. സകലമാന ഇളക്കികളും അതിനകത്തുണ്ട്. പക്ഷേ സരികയില്ല. മുന്നിൽ ഇരിക്കുന്ന സ്ത്രീകൾക്കിടയിലും തെയ്യങ്ങൾ വിശ്രമിക്കുന്ന അരയാലിൻ കീഴിലും കമ്മലും മാലയും വിൽക്കുന്ന തട്ടുപീടികകളിലും അവളെ തിരഞ്ഞെങ്കിലും കണ്ടില്ല. പകയുടെ ചുഴലിക്കാറ്റ് ഞങ്ങളെ ചുറഞ്ഞു. ഇന്ന് എന്തെങ്കിലും നടക്കും എന്നുറപ്പിച്ച് ട്യൂബ് ലൈറ്റുകളുടെ നിര കടന്ന് ഇരുട്ടിലേക്ക് ഞങ്ങൾ വണ്ടി വിട്ടു. സൂക്ഷിക്കണം. ലീലയുടെ വീടിനടുത്തെത്തിയപ്പോൾ ചാൾസ് പറഞ്ഞു. ചാളിക്കൊരട്ട ശോഭയുടെ ഭർത്താവ് രാജനാണ് സാക്ഷാൽ ചാൾസ് ശോഭരാജ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയ ആളായതുകൊണ്ട് ആ പറഞ്ഞതിന് പുല്ലുവില കൊടുക്കാതെ എല്ലാവരും കൂവി. ലീലയുടെ വീടും പരിസരവും ഇരുട്ടിൽ പതുങ്ങിക്കിടന്നു. മുറ്റത്ത് മരങ്ങളുടെ നിഴലുകൾ ഇളകി. സുരേഷ് പല്ലുകടിച്ച് കോളിംഗ് ബെൽ പലവട്ടം അമർത്തിയെങ്കിലും കാര്യമുണ്ടായില്ല. മത്ത് മൂത്തപ്പോൾ ആൾക്കൂട്ടത്തിനടുത്ത് സരികയെ തിരിച്ചറിയാൻ പറ്റാത്തതായിരിക്കുമോ? പക്ഷേ അവളെ കണ്ടില്ലെന്ന് എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞു. വീടിന് ചുറ്റും നടന്ന് അകത്താളില്ല എന്നുറപ്പാക്കുന്നതിനിടെ പറമ്പിൽ ഒരു ഓലമടൽ കുത്തിയൊടിഞ്ഞു വീണു. അയ്യോ! ഒച്ച കേട്ട് ചാൾസ് കൂവി. പേടിത്തൊണ്ടനായ അയാളെ കളിയാക്കിക്കൊണ്ട് ഞങ്ങൾ ഭീകരമുക്കിലേക്ക് പോയി. കഴിഞ്ഞ വെള്ളിയാഴ്ച അവളുടെ മറ്റവന്റെ ബൈക്ക് കണ്ടത് ഞാനാണ്. അതിനു മുമ്പ് വേറൊരുത്തന്റെ കൂടെ അവളെ ഒരു രാത്രി ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അതിനുശേഷവും അവൾ ഞങ്ങൾക്ക് മുന്നിലൂടെ തല ആവശ്യത്തിൽ കൂടുതൽ ഉയർത്തി നെഞ്ചു വിരിച്ച് ചുണ്ടിന്റെ കോണിൽ പുച്ഛമാണോ മന്ദഹാസമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഭാവം വരുത്തി ഞങ്ങളൊന്നും ഈ ലോകത്തില്ലെന്ന മട്ടിൽ നടന്നു പോകും. അക്കാലത്ത് രാത്രികളിൽ കള്ളമണൽ കടത്തിയും പകൽ അതേ വണ്ടിയിൽ ആയിക്കര ഹാർബറിൽ ചെന്ന് കുറഞ്ഞ വിലക്കുള്ള മീനുകൾ വാങ്ങി മുക്കിൽ വച്ച് വിറ്റും ഞങ്ങൾ പൊളിയായി ജീവിക്കുകയായിരുന്നു. ലീല കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കാലത്ത് ടൗണിലെ ഒരു റെഡിമെയ്ഡ് ഷോപ്പിൽ സെയിൽസ് ഗേളായിരുന്നു സരിക. അന്നേ അവൾ ഞങ്ങളുടെ ഹരമായിരുന്നു. അവളെ കാണാൻ ഞാൻ ആരുമറിയാതെ ആ കടയിൽ ചെന്നിട്ടുണ്ട്. മറ്റുള്ളവരും പോയിട്ടുണ്ടാകണം. ഒന്നും ആവശ്യമില്ലാഞ്ഞിട്ടും ഒരു ടീഷർട്ട് എടുത്ത് വില ചോദിച്ചു. അതിലെ വില നോക്കി പറഞ്ഞ അവളോട് എന്നെ മനസ്സിലായില്ലേ, നമ്മൾ നാട്ടുകാരാണ് എന്ന് ഒരു വിധം പറഞ്ഞൊപ്പിക്കുമ്പോൾ എൻ്റെ ഹൃദയമിടിച്ചത് അവൾ കേട്ടോ എന്തോ. ഈ പെണ്ണുങ്ങളോട് മിണ്ടുക എന്നത് ഇത്ര മെനക്കേടുള്ള പരിപാടിയാണോ?
ആണോ? കണ്ടിട്ടില്ലല്ലോ. മുഖത്തുപോലും നോക്കാതെ അവൾ ചിതറിക്കിടക്കുന്ന ഉടുപ്പുകൾ മടക്കാൻ തുടങ്ങി.